വരന്തരപ്പിള്ളി മാട്ടുമലയിൽ ഗർഭിണിയായ യുവതി ഭർതൃവീട്ടിൽ പൊള്ളലേറ്റു മരിച്ച സംഭവത്തിൽ ഭർത്താവിനെതിരെ ഗുരുതര ആരോപണവുമായി യുവതിയുടെ കുടുംബം. അർച്ചന ഭർതൃവീട്ടിൽ വലിയ തോതിൽ മാനസിക ശാരീരിക പീഡനങ്ങൾ അനുഭവിച്ചിരുന്നുവെന്ന് കുടുംബം ആരോപിച്ചു. കൊലപ്പെടുത്തിയതാണെന്ന ആരോപണവും കുടുംബം ഉന്നയിച്ചു. മാട്ടുമല മാക്കോത്ത് വീട്ടിൽ ഷാരോണിന്റെ ഭാര്യ ഇരുപത് വയസ്സുള്ള അർച്ചനയെയാണ് കഴിഞ്ഞ ദിവസം തീ കൊളുത്തി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മനക്കലക്കടവ് വെളിയത്തുപറമ്പിൽ ഹരിദാസിന്റെയും ജിഷയുടെയും മകളാണ് മരിച്ച അർച്ചന. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുത്ത വരന്തരപ്പിള്ളി പോലീസ് ഷാരോണിനെ കസ്റ്റഡിയിലെടുത്തു. ഏഴുമാസം മുൻപായിരുന്നു ഷാരോണിന്റെയും അർച്ചനയുടെയും പ്രണയവിവാഹം. അന്നുമുതൽ വീട്ടുകാരുമായി ബന്ധപ്പെടാൻ അനുവദിക്കാറില്ലായിരുന്നുവെന്ന് അച്ഛൻ ഹരിദാസ് പറഞ്ഞു.
നഷ്ടപ്പെട്ടത് ഞങ്ങളുടെ വേദന. പക്ഷേ എനിക്ക് എനിക്ക് പറയാൻ പറ്റില്ല. അവൾ കൊന്നതാണ് മോളെ. അത്രയും ക്രൂര മനസ്സാവൻ്റെ. ഒന്ന് രണ്ടും ഞാൻ പരാതി കൊടുത്തിരുന്നു. പക്ഷേ ഞാനെന്ത് ചെയ്യാം, നമ്മളെ മക്കൾ നമ്മുടെ കൂടെ ഇല്ലാത്ത കാരണം ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പരാതി ഞാൻ ഒരു ഒരു വട്ടം അവൻ റോഡിലിട്ട് കോളേജിൻ്റെ മുന്നിലിട്ട് തല്ലിയിട്ട് പരാതി ഞാൻ കൊടുത്തിരുന്നു. അതിന് ശേഷം പിന്നെയും ഫോൺ വിളിക്കാൻ സമ്മതിക്കാറില്ല, ഒന്നും ചെയ്യാ ഇത് ഞാൻ ബന്ധപ്പെടാൻ ഇതാക്കാറില്ല.
വിവാഹത്തിൽ എതിർപ്പുകൾ ഉണ്ടായിരുന്നെങ്കിലും മകൾ നല്ല നിലയിൽ ജീവിച്ചു കാണാൻ ആഗ്രഹിച്ചിരുന്നുവെന്ന് ഹരിദാസ് പറഞ്ഞു. ഷാരോൺ സംശയത്തോടെയാണ് മകളെ കണ്ടിരുന്നതെന്നും ഫോൺ വിളിക്കാനും ഉപയോഗിക്കാനും അനുവദിച്ചിരുന്നില്ലെന്നും കുടുംബം പറഞ്ഞു. മകളെ ഒരിക്കൽ അളഗപ്പനഗർ പോളിടെക്നിക്കിന് മുൻപിൽ വെച്ച് അടിച്ചിരുന്നുവെന്നും ഇത് ചോദ്യം ചെയ്തപ്പോൾ അർച്ചനയെ കൊല്ലുമെന്നും ആരും ചോദിക്കാൻ വരണ്ടായെന്നുമായിരുന്നു ഷാരോണിന്റെ പ്രതികരണമെന്നും അർച്ചനയുടെ സഹോദരി അനു പറഞ്ഞു.
ഞങ്ങൾ രണ്ടാമത്തെ വട്ടം കേസ് കൊടുത്തതെന്ന് പറയുന്നത് അവളെ വിളിച്ചപ്പോൾ അവളെ തല്ലി എന്നുള്ളത് അറിഞ്ഞിട്ടാണ്. അതും ഞങ്ങളെ അറിയിച്ചത് ആ കോളേജിൻ്റെ സെക്യൂരിറ്റി ചേട്ടനാണ്. അപ്പം അറിഞ്ഞപ്പോൾ തന്നെ അവളായിട്ട് തന്നെ സംസാരിക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല അവൻ. പിന്നെയെന്ന് പറഞ്ഞാൽ അവൾക്ക് ഫോണില്ല ഓൾറെഡി. അവൻ്റെ ഒരു ഫോണാണുള്ളത്. ആ ഒരു ഫോണിലേക്ക് അവനെ വിളിച്ചാലും അവളുടെ അടുത്ത് സംസാരിക്കാനായിട്ട് വിളിച്ചാലും കിട്ടില്ല. അവൻ കൂടുതലും എടുക്കില്ല. ഞങ്ങളായിട്ട് ബന്ധപ്പെടാൻ സമ്മതിക്കാറുമില്ല അവൻ. ഞാൻ തല്ലിയെന്ന് പറഞ്ഞ് വിളിച്ചന്ന് അവൻ എന്നോട് പറയുകയും കൂടി ചെയ്തതാണ്, അവളെ കൊല്ലുമെന്ന്. ഞാൻ പറഞ്ഞു, നിന്നെ കൊണ്ട് അതിനെന്നെ പറ്റുള്ളൂ, അല്ലാണ്ട് അവളെ നോക്കി നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതാണ്.
അർച്ചനയുടെ മരണത്തിൽ ശരിയായ അന്വേഷണം നടക്കണമെന്നും ഷാരോണിന്റെയും കുടുംബത്തിന്റെയും പങ്ക് പരിശോധിക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. ബുധനാഴ്ച വൈകിട്ട് മരിച്ച അർച്ചനയുടെ ഇൻക്വസ്റ്റ് നടപടികൾ രാത്രിയോടെ പൂർത്തിയാക്കി മൃതദേഹം തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം മൃതദേഹം ഏറ്റുവാങ്ങുമെന്ന് അർച്ചനയുടെ കുടുംബം അറിയിച്ചു. ചാലക്കുടി ഡിവൈഎസ്പി വി കെ രാജുവിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്.